വീടിൻ്റെ ഭംഗിക്കാണ് എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്. വീടിൻ്റെ സേഫ്റ്റി ആർക്കും മുഖ്യമില്ല. വീട് വെച്ച് ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ ഇന്നത്തെ വീടുകൾ പ്രശ്നങ്ങൾ കാട്ടിത്തുടങ്ങും. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ വീട് ഭംഗി വരുത്താൻ പ്രാധാന്യം കൊടുക്കുന്നുവോ അതുപോലെ തന്നെ വീടിൻ്റെ ഭാവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ വരാതിരിക്കാനും കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അയ്യായിരം ലാഭം നോക്കിയാൽ ഭാവിയിൽ അമ്പതിനായിരം രൂപ ചിലവാക്കേണ്ട ഗതികേട് നമുക്ക് വരും. കുരുവി കൂടുകൂട്ടുന്ന പോലെയാണ് നമ്മളിലെ ഓരോ വ്യക്തിയും വീട് പണിയുന്നത്. അപ്പോൾ ആ വീട് നല്ല കരങ്ങളിൽ എത്തിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ ലാഭം നോക്കി കൊടുത്ത കൊടുത്ത ആൾക്ക് ലാഭം ഉണ്ടാകും, നമ്മൾക്ക് പിന്നീട് വൻ നഷ്ടമായി തീരും. ഒരു പണിക്കാരൻ കൂടുതൽ പൈസ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ അത് ആ വീടിനെ നല്ല രീതിക്ക് പണിയാൻ വേണ്ടിയാണ്. കുറഞ്ഞ ചിലവിൽ ഒരിക്കലും നമുക്ക് നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച് പണിയാൻ പറ്റില്ല. വീടിൻ്റെ നിലനിൽപ്പിന് വേണ്ട കാര്യങ്ങൾ വീടിൻ്റെ ആരംഭഘട്ടം മുതൽ തന്നെ ചെയ്യുക. താക്കോല് തരും പറഞ്ഞിരുന്നാൽ താക്കോൽ അവർ തരും, നമ്മൾ പെടും. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ട നല്ല വീഡിയോസ് ഉണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.